Audio Jungle. Audio Jungle.
Hi, അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ഒരു ഐറ്റാണ് കേട്ടോ. നാല് നാല് മണി പലഹാരം എന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കലെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് നോക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പുഴക്കക്കര ഒരു ടെറഫ് ഞാൻ നിങ്ങൾക്കന്ന് കാണിച്ചു തന്നില്ലേ, ടെറഫ് ഹൗസ് ബോട്ട് എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ അവിടെ അങ്ങനെ ഗംഭീരമായിട്ട് പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന രണ്ട് ടൂറിസ്റ്റ് ബസ് അവിടെ വന്നിട്ടുണ്ട്. ആൾക്കാരെല്ലാം ഹൗസ് ബോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പം അതിങ്ങനെ നോക്കിയതാണ് കേട്ടാ. അതാ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നമുക്ക് ഈ പഴത്തിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഈ ഭംഗിയെല്ലാം കണ്ടുകൊണ്ട് ഞാനിവിടെ ഇങ്ങനെ വട്ടം തിരിഞ്ഞുകൊണ്ട് സമയം വൈകി. ഞാനിതാ രണ്ട് നേന്ത്രപ്പഴം ഇതാ ഇതുപോലെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഈ മുട്ടയിലേക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ പ നേന്ത്രപ്പഴത്തിൻ്റെ അളവനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുട്ടയുടെ അളവും എല്ലാം കൂട്ടിയെടുക്കാം. ഞാനിപ്പോൾ അത്രേ പഴം എടുത്തിട്ടു, എൻ്റെ കയ്യിലില്ല പഴം വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മുട്ടയുടെ മിക്സ് ഈ പഴത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. പഴത്തിലെല്ലായിട്ടും അത് നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഈ മിക്സെല്ലാം ഓരോന്നെടുത്തിട്ട് അരിപ്പൊടിയിൽ നമുക്ക് നല്ല ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ച് കവർ ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണയിലോട്ട് ഓരോന്നെടുത്തിടാം. എല്ലാം ഞാൻ പൊടിയിൽ മുക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലിടാം.
ദേവട്ടം വന്നു. ഏ അതാടാ അറിയത്ത്. എല്ലാം ഇതിൽ കൊള്ളൂല. നമുക്ക് ഇനി ബാക്കി അടുത്ത ഇതിലിടാം. ഒരു ഭാഗം മൊരിഞ്ഞു. ഞാനെല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പം ഇതും ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം കേട്ടോ. അതിലൊന്നും ഇട്ടിട്ടില്ലോ. ഞാൻ സാ ഇങ്ങനെ ആക്കുന്നു, സോസ് കൂട്ടിയിട്ടാക്കുന്നു.
ആ മന്ന.
ഇനി ഇതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ പഴത്തിൻ്റെ അളവനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കലും ചെയ്യാം. ഞാനിപ്പോൾ ആകെ രണ്ട് ചെറിയ നേന്ത്രപ്പഴം എടുത്തിട്ടു. ഇനി അതിലേക്ക് നമുക്ക് സോസ് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ സോസാണ് കേട്ടോ ഇത്.
ഇനി അതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി സോസിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ആ പൊരിച്ച് വെച്ച നേന്ത്രപ്പഴം ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ പുളിപ്പും വിനാഗിരിയുടെ പുളിയും സോയാ സോസും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ.
ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം.